ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ ചെറിയ ചെറിയ ക്ലീനിങ് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ എത്തിയിട്ടുള്ളത്. ഒരു കുഴപ്പമില്ലാതെ രാവിലെ എഴുന്നേറ്റ കുഞ്ഞാവകൾക്ക് പെട്ടെന്നാണ് പനിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഒരു വകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും രാവിലെ തന്നെ കുക്കിങ്ങൊക്കെ കഴിച്ചിട്ട് നേരെ ക്ലീനിങ് പരിപാടിക്കായിട്ട് നിന്നു. അതുമാത്രമല്ല, ഇന്നിപ്പോൾ എൻ്റെ രണ്ടാമത്തെ മോൻ്റെ അഞ്ചാമത്തെ പിറന്നാളാണ് കേട്ടോ. അവനെ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ട് 5 വർഷം പൂർത്തിയായി, അൽഹംദുലില്ലാ. അങ്ങനെ നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചും ആഗ്രഹിച്ചൊന്നും അല്ലാട്ടോ രണ്ടാമത്തെ പ്രഗ്നൻസി. ആദ്യത്തെ മോളുണ്ടാവാൻ താമസിച്ചതുകൊണ്ട് തന്നെ രണ്ടാമത് നമ്മളങ്ങനെ പെട്ടെന്ന് ക്യാരിയിങ് ആവുന്നുള്ള ഒരു പ്രതീക്ഷയില്ലാത്ത സമയത്ത് നമുക്ക് പടച്ചോൻ തന്ന സർപ്രൈസാണ് കേട്ടോ മോൻ്റെ പ്രഗ്നൻസി. അതും കൊറോണ സമയത്തായപ്പോൾ പറയണ്ടല്ലോ അല്ലേ, ഒരുപാട് പ്രതിസന്ധികളും പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലുകളും വീഴ്ചകളും താഴ്ചകളും ഉയർച്ചകളും ഒക്കെ ഉള്ള ഒരു പ്രഗ്നൻസി ജേർണി തന്നെയായിരുന്നു കേട്ടോ മോൻ്റെ. ഇപ്പോൾ ഇന്നിപ്പോൾ പിറന്നാൾ ദിവസം ഓരോ നിമിഷങ്ങളും ആ ഒരു പ്രഗ്നൻസിയുടെയും ഡെലിവറിയുടെയും കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ കൂടെ ഇങ്ങനെ മിന്നി മാഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ചില സമയത്ത് സങ്കടവും സന്തോഷവും ഒക്കെ ഒരുമിച്ച് വരണ ഒരവസ്ഥ എന്ന് പറയില്ലേ. സങ്കടങ്ങൾ ഒരുപാടുണ്ടെങ്കിലും മോൻ്റെ മുഖം കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി എന്ന് തന്നെ പറയാം കേട്ടോ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ മോളായതുകൊണ്ട് രണ്ടാമത്തെ പ്രഗ്നൻസി നേരത്തെ ആയതിനുള്ള കുറ്റപ്പെടുത്തൽ, ഇനി രണ്ടാമതും പെൺകുട്ടി തന്നെ ആകുമോ എന്നുള്ള കുറ്റപ്പെടുത്തൽ, നമ്മളേക്കാൾ കൂടുതൽ നമ്മളെക്കുറിച്ച് കൺസേൺ ഉണ്ടായിരുന്നത് മറ്റുള്ളവർക്കാണ് കേട്ടോ. ഇനി രണ്ടാമത്തെ പെൺകുട്ടിയായ എന്ത് ചെയ്യും, എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഞങ്ങൾ വളർത്തും, അത്രേ അന്നും ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഇന്നും ഞാൻ പറയണുള്ളൂ കേട്ടോ. അങ്ങനെ ഒരുപാട് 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 കുറ്റപ്പെടുത്തലുകൾക്കിടയിലാണ് കേട്ടോ ഞാൻ എൻ്റെ മോനെ ഡെലിവറി കഴിയണത്. അങ്ങനെ പിന്നെ കൊറോണ സമയത്ത് ഒന്നാമത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്ക ഒരു പ്രവാസിയായിരുന്നു, ബ്രൂണയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങൾ നാട്ടിലേക്ക് കയറി വന്ന് ഉടനെ തന്നെയാണ് കേട്ടോ ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ വന്ന് ഞങ്ങൾക്ക് തിരിച്ചു പോകാൻ പറ്റാണ്ടായി. അപ്പോൾ ഫസ്റ്റ് ജോലി പോയി, അതിൻ്റെ ഒപ്പം തന്നെയാണ് കേട്ടോ സെക്കൻഡ് പ്രഗ്നൻസി. അതുകൂടാണ്ട് ഞങ്ങൾ ഈ ജോലി പോകുന്ന അറിയാത്തത് കൊണ്ട് ഞങ്ങൾ ചാടിക്കയറി ഒരു മണ്ടത്തരം കൂടെ ചെയ്തു കേട്ടോ. പക്ഷെ ഇന്നത് മണ്ടത്തരമായിട്ട് തോന്നണില്ല. ഇന്നിപ്പോൾ അൽഹംദുലില്ലാ നമുക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ട് കേട്ടോ. അന്ന് ഞങ്ങൾ ചാടി വീടിന് അഡ്വാൻസും കൊടുത്തു. അപ്പോൾ തിരിച്ച് കയറിപ്പോയി ലോണും കാര്യങ്ങളൊക്കെ അടക്കാന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ അന്ന് വീട് വാങ്ങാനായിട്ട് അഡ്വാൻസും കാര്യങ്ങളൊക്കെ കൊടുക്കണേ കേട്ടോ. അഡ്വാൻസ് കൊടുത്ത് ഒരാഴ്ചയോളം കഴിഞ്ഞപ്പോഴാണ് ഈ ലോക്ക്ഡൗൺ പ്രഖ്യാപിക്കുന്നതും ഇനി തിരിച്ച് കയറി പോകാൻ പറ്റില്ല എന്നുള്ള ആ സിറ്റുവേഷനിലേക്ക് എത്തണതും കൊറോണ ആ ഒരു സമയത്ത് എത്രത്തോളം അതിൻ്റെ സീരിയസ്നെസ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവണതും. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ ആ ഒരു പ്രഗ്നൻസി കംപ്ലീറ്റ് നമുക്കിതിൻ്റെ ഒരു സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ആയിട്ട് ഒരു ഡിപ്രഷൻ മൂഡ് തന്നെയായിരുന്നു എന്ന് പറയാം കേട്ടോ. ഒരു പക്ഷേ എൻ്റെ വാപ്പിച്ചി അന്ന് നാട്ടിലില്ലെങ്കിൽ ഇന്നിപ്പോൾ നിങ്ങളോട് ഈ സംസാരിക്കാൻ ഞാനിവിടെ ഉണ്ടാകുമോന്ന് തന്നെ എനിക്കറിയില്ല കേട്ടോ. ആ ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നുപോയ ഒരു 10 മാസങ്ങളായിരുന്നേ അവൻ്റെ ഒരു പ്രഗ്നൻസി പ്ലസ് ഡെലിവറി ഒക്കെ. ആഫ്റ്റർ ഡെലിവറി ഒരു 10-90 കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പതുക്കെ പതുക്കെ ഒന്ന് റിക്കവറായി വന്നേന്ന് പറയാം. എൻ്റെ ദേഷ്യം അല്ലെങ്കിൽ എൻ്റെ വാശി അല്ലെങ്കിൽ എൻ്റെ കരച്ചിൽ ഇതൊക്കെ കണ്ടിട്ടുള്ള 2-3 വ്യക്തികളുള്ളൂ കേട്ടോ. ഒന്ന് ഉമ്മച്ചി, വാപ്പിച്ചി, ഇക്ക, എൻ്റെ ആങ്ങളമാർ. ഇവരുടെയൊക്കെ ഒരു സപ്പോർട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് ചിലപ്പോൾ ഞാനൊരു ബിഗ് സീറോയായിട്ട് പോയേനെ, സത്യമായിട്ടുള്ള കാര്യം കേട്ടോ. അപ്പോൾ ആ ഒരു പ്രഗ്നൻസി ടൈമിൽ നമുക്ക് ഈ വന്ന അവസ്ഥയിൽ നിന്ന് എങ്ങനെ കരകയറാൻ പറ്റുമെന്നറിയില്ല. അത് മാത്രമല്ല, മോള് നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയോണ്ട് തന്നെ മോളോട് ഞാൻ ഭയങ്കര അറ്റാച്ച്ഡ് ആണ്. അവളെ പെട്ടെന്ന് എൻ്റെ അടുത്തുനിന്ന് പിരിച്ച് കൊണ്ടുപോകുമോ എന്നുള്ളൊരു ടെൻഷൻ, അവളുടെ പാല് കൂടി നിർത്തിയപ്പോൾ അവളുടെ വാശി, കരച്ചിൽ, അതൊക്കെ നമുക്കങ്ങ് ഉൾക്കൊള്ളാൻ പറ്റാത്തതിൻ്റെ ബുദ്ധിമുട്ട്. പിന്നെ അവള് നമ്മളിൽ നിന്ന് അവളെ എടുക്കാൻ പറ്റണില്ല, അവളെ ഒന്ന് കൊഞ്ചിക്കാൻ പറ്റണില്ല, ഇതിപ്പോൾ നേരത്തെ ആയിപ്പോയോ, അവളോട് ചെയ്യണ തെറ്റാണോ, അങ്ങനത്തെ കുറേ കുറ്റബോധങ്ങൾ. അതുകൂടാണ്ട് ഇനി രണ്ടാമത്തെ ആളെ നമുക്ക് നല്ലതുപോലെ ഉൾക്കൊള്ളാൻ പറ്റുമോ, അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ ചിന്തകൾ, ആവശ്യമില്ലാത്ത കുറേ ചിന്തകൾ. ഇതൊന്നും പോരാഞ്ഞിട്ട് മോൻ്റെ പ്രഗ്നൻസിയിൽ നമുക്ക് വന്ന് ചേർന്നേക്കുന്ന വയ്യായ്കകൾ, അസ്വസ്ഥതകളൊക്കെ. അങ്ങനെ പിന്നെ നമ്മൾ നമ്മുടെ അവസ്ഥ ഒരാളോട് ഷെയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരാൾ നമ്മുടെ അവസ്ഥ കാണുമ്പോൾ അവർ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട് കേട്ടോ, നീ മാത്രമാണോ ആദ്യത്തെ ഗർഭിണി? ആ ഒരു ഇതോടെ കേൾക്കുമ്പോൾ നമ്മളൊന്നും അല്ലാണ്ട് അങ്ങ് ആയിപ്പോകും കേട്ടോ. നിങ്ങൾക്കൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങളുണ്ടെങ്കിൽ കമൻ്റായിട്ടൊന്ന് പറയണം കേട്ടോ. അപ്പോൾ എൻ്റെ മനസ്സിൽ അവരത് പറയുമ്പോൾ കടന്നു പോണ കാര്യം എന്നാണെന്നറിയോ, ഞാൻ നോക്കുമ്പോൾ ശരിയാണ്, ഇപ്പം എൻ്റെ ഒപ്പം ഗർഭിണി ആയിട്ടുള്ളവരും എനിക്ക് മുന്നേ ഗർഭിണി ആയിട്ടുള്ളവരും അവർക്കൊന്നും ഛർദിയില്ല, വേറെ ക്ഷീണങ്ങളില്ല, എല്ലാ ഭക്ഷണങ്ങളും കഴിക്കാം, എവിടെയും യാത്ര പോവാം, എല്ലാ പണിയും എടുക്കാം. പക്ഷെ എനിക്ക് മാത്രം ക്ഷീണം, തളർച്ച, ഛർദി, എനിക്ക് എഴുന്നേറ്റ് നിൽക്കണമെങ്കിൽ ഒരാൾക്കുടെ സഹായം വേണം, പുറത്ത് പോകാൻ പറ്റണില്ല, വൊമിറ്റ് ചെയ്തിട്ടൊന്നും കഴിക്കാൻ പറ്റണില്ല, അപ്പോൾ എന്നെക്കൊണ്ടൊന്നും കൊള്ളില്ല, ഞാനപ്പോൾ എന്തോ ഭയങ്കര മോശമായിട്ടുള്ള ഒരാളാണെന്നൊക്കെയുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് കടന്നുകൂടിയിട്ടോ ഈ സെക്കൻഡ് ഒരു പ്രഗ്നൻസിയിൽ. അപ്പോൾ നമുക്ക് എല്ലാം കൊണ്ടും ഒരു ഡിപ്രസ്ഡ് മൂഡ്. അത് കൂടാണ്ട് സെക്കൻഡ് പ്രഗ്നൻസി നമ്മൾ റിവീൽ ചെയ്തപ്പോൾ മുതൽക്ക് സപ്പോർട്ട് ചെയ്തത് വളരെ കുറച്ച് പേരാണ് കേട്ടോ. അത് ഈ സപ്പോർട്ട് ചെയ്തതിനേക്കാൾ കൂടുതൽ നമുക്ക് കുറ്റപ്പെടുത്തലുകളും കളിയാക്കലും, ഇപ്പോൾ ഇതായിരുന്നോ നിങ്ങൾക്ക് ആവശ്യം, ആ തരത്തിലുള്ള സംസാരങ്ങളും, നമ്മളെ കണ്ടും കാണാണ്ടും അടക്കം പറച്ചിലുകളും, അങ്ങനെ പല പല ഫുൾ നെഗറ്റീവ് വൈബായിരുന്നു കേട്ടോ. ഒരു പോസിറ്റീവ് വൈബ് എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയാം കേട്ടോ. അതെനിക്ക് ഇന്നും ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടമാണേ. അങ്ങനെ ഒരു 6 മാസം വരെ തട്ടി മുട്ടിയൊക്കെ പോയി നമ്മൾ ഈ വീട്ടിലേക്കുള്ള മാറലും അതിൻ്റെ പണിയും കാര്യങ്ങളും ഒക്കെ ഒറ്റയ്ക്ക് നമ്മളിങ്ങനെ തരണം ചെയ്ത് പോയിക്കൊണ്ടിരുന്ന ഒരു 6 മാസമൊക്കെ ആയപ്പോഴത്തേനുമാണ് കേട്ടോ നമുക്ക് ശരിക്കുമുള്ള കോംപ്ലിക്കേഷൻ കടന്നു വന്നത്. എന്നുവെച്ചാൽ എൻ്റെ ഹീമോഗ്ലോബിൻ്റെ ലെവൽ അങ്ങോട്ട് കുറയാൻ തുടങ്ങിയിട്ട് എൻ്റെ ശരീരത്തിൽ ബ്ലഡ് ഇല്ല. പിന്നെ അങ്ങോട്ടേക്ക് ബ്ലഡ് കയറ്റൽ, അയൺ കയറ്റൽ, കാൽസ്യം കയറ്റൽ, അതിനുള്ള മരുന്നിൻ്റെ ഡോസ് കൂട്ടൽ, ആ മരുന്ന് കഴിക്കുമ്പോഴത്തേനും എനിക്ക് വൊമിറ്റിങ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യൽ, പിന്നെ ബ്ലഡ് കുറവുള്ളതുകൊണ്ട് തന്നെ എനിക്ക് തല കറങ്ങിയിട്ട് നിൽക്കാൻ പറ്റില്ല കേട്ടോ. ഒരാളുടെ സഹായം ഇല്ലാണ്ട് എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റില്ല. പിന്നെ മോനക്ക് വെയിറ്റ് കൂടുതലായിരുന്നു. മോള് ഉണ്ടായപ്പോൾ ഒരു 3.5 കിലോ, 3,520 ഉണ്ടായിരുന്നു കേട്ടോ മോള്. അതുകൊണ്ട് തന്നെ മോനക്ക് വെയിറ്റ് ഉണ്ടാവും എന്ന് ഡോക്ടർ പറഞ്ഞു. അത് മാത്രമല്ല ഫസ്റ്റത്തെ ഡെലിവറി നല്ല കോംപ്ലിക്കേഷനും ആയിരുന്നു. അതും അടുത്തടുത്ത് തന്നെ സെക്കൻഡ് ഡെലിവറിയും കൂടെ ആയതുകൊണ്ട് ഡോക്ടേഴ്സ് ഓൾറെഡി കോംപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ ഒരു വിധത്തിൽ മുന്നോട്ട് പോകുമ്പോൾ താങ്ങാവണതിന് പകരം തളർത്താനായിരുന്നു കേട്ടോ കൂടുതലായിട്ടും ആളുകൾ ഉണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മോനെ കിട്ടിയപ്പോൾ ഈ ഒരു സങ്കടങ്ങളൊക്കെ മാറിയിട്ടോ. അങ്ങനെ ഇന്ന് 5 വയസ്സ് അവന് പൂർത്തിയായി. ഒറ്റയ്ക്ക് നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് വന്ന് ഇവിടം വരെ എത്തിയതിൻ്റെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അവൻ്റെ ബർത്ത്ഡേയുടെ സന്തോഷത്തേക്കാൾ സന്തോഷം കൂടുതലുണ്ടെങ്കിലും അന്ന് നമ്മൾ അനുഭവിച്ച ആ ഒരു പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ ഇന്നിപ്പോൾ മനസ്സിലൂടെ ഇങ്ങനെ കടന്നു പോണു കേട്ടോ. പക്ഷെ എല്ലാം തരണം ചെയ്യാനായിട്ട് നമുക്ക് ആരെങ്കിലും ഒരാളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മതിയെന്നേ. എല്ലാ സപ്പോർട്ടൊന്നും വേണമെന്നില്ല. എത്രയൊക്കെ നെഗറ്റീവ് പറഞ്ഞാലും ഒരു പോസിറ്റീവെങ്കിലും നമ്മുടെ ഒപ്പം ഉണ്ടെങ്കിൽ ആ ഒരു പോസിറ്റീവെ പിടിച്ച് നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റും. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം കേട്ടോ ഈ ഞാൻ തന്നെ. എപ്പോഴും ഏതൊക്കെയോ സന്ദർഭത്തിൽ സീറോയായി പോവേണ്ട ഞാനാണ് ഇന്നിപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഇതുപോലെ വീഡിയോ ഇടാനും സംസാരിക്കാനും ഒക്കെ പറ്റണ അവസ്ഥയിൽ നിന്നെങ്കിൽ അത് എന്തൊക്കെ പറഞ്ഞാലും ആ ഒരു ബാക്ക് ബോൺ അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരുടെ, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒക്കെ ഒരു സപ്പോർട്ടും കൊണ്ടാണ് കേട്ടോ. അപ്പോൾ മോൻ്റെ ബർത്ത്ഡേ ആയിട്ട് കുറേ പേരൊക്കെ വിഷ് ചെയ്ത്, അപ്പോൾ അവൻ കുറേ പേരൊക്കെ വിഷ് ചെയ്യാത്തതിൻ്റെ സങ്കടം പറഞ്ഞ് എൻ്റെ പുറകെ കൂടിയിട്ടുണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ ഓരോരുത്തരുടെ പേരെടുത്ത് ഇങ്ങനെ പറഞ്ഞ ആൾ വിഷ് ചെയ്തില്ല, ഈ ആൾ വിഷ് ചെയ്തില്ല, അതെന്താന്ന്. അപ്പം ഞാനിങ്ങനെ അവനെ പറഞ്ഞ് സമാധാനിപ്പിച്ചേ. മോനോട് ഇഷ്ടമുള്ളവരൊക്കെ മോനെ വിഷ് ചെയ്തിട്ടുണ്ട്, ഇഷ്ടമില്ലാത്ത ആൾക്കാരായിരിക്കും വിഷ് ചെയ്യാത്തത്, അത് കുഴപ്പമില്ല, അതൊക്കെ വിട്ടുകള. അപ്പോൾ ഞാൻ അവരുടെ ബർത്ത്ഡേ ഓരോ സമയത്തും ആഘോഷിക്കുമ്പോൾ പല കുറ്റപ്പെടുത്തലുകളും ഉണ്ടായിട്ടുണ്ട് കേട്ടോ, എന്തിനാ ഇങ്ങനെ കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കണേന്ന്. എൻ്റെ ഒന്നും ബർത്ത്ഡേ ആഘോഷിക്കാനോ അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ബർത്ത്ഡേ ദിവസം കഴിയുമ്പോഴായിരിക്കും കേട്ടോ പലപ്പോഴും ആ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നല്ലോ എന്ന് ഞാനൊക്കെ ഓർക്കാറ്. അപ്പോൾ ആ ഒരവസ്ഥ നമ്മുടെ മക്കൾക്ക് ഉണ്ടാവരുത്. അവരുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അവർക്ക് ഭാവിയിലേക്ക് ഓർക്കാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ഒന്ന് നമ്മളാൽ കഴിയുന്നത് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ മോൻ്റെ ഈ വിഷ് ചെയ്തില്ല, അല്ലെങ്കിൽ അവൻ ആ ബർത്ത്ഡേ എത്രത്തോളം സന്തോഷത്തിലാണ് ആ ഒരു ദിവസത്തെ ഓർക്കണത്, അല്ലെങ്കിൽ ആ ദിവസത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കണത്, ആ ദിവസത്തിൽ അവൻ ആഗ്രഹിക്കണതെന്ന് കണ്ടപ്പോൾ എനിക്ക് ഞാൻ ചെയ്യുന്നതിലെല്ലാം എന്തെങ്കിലുമൊക്കെ ഒരേ സന്തോഷം എൻ്റെ മക്കൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെന്നുള്ള ഒരു എന്താ പറയുക, ഭയങ്കര ഒരു സന്തോഷം എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ അവനെയൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് ഇനിയിപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കി അവൻ്റെ ബർത്ത്ഡേ ചെറിയ രീതിയിലൊക്കെ ഞങ്ങൾ മാത്രമായിട്ട് ഒരാഘോഷം. ഇൻഷാല്ലാ അതിൻ്റെയൊക്കെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഞാൻ മുന്നോട്ടേക്ക് ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിടെ പ്രഗ്നൻസി ജേർണി സന്തോഷമായിരുന്നോ സങ്കടമായിരുന്നോ എന്നൊക്കെ ഒന്നങ്ങ് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ കൂട്ടുകാരൊക്കെ മറക്കാതെ ഒന്നങ്ങ് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം ഒന്നങ്ങ് ഫ്രീ ആവാമെന്ന് വെച്ചു. അപ്പോൾ വീണ്ടും ഇതുപോലെ നല്ല നല്ല വീഡിയോയിൽ കാണും വരേക്കും. ബായ്.